ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് ബിരിയാണി കഴിക്കാനായിട്ടൊരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിലിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, സ്വല്പം ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതൊക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് സവാള, തക്കാളി, പിന്നെ ചതച്ച ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടി, പിന്നെ ഈ മസാലപ്പൊടികളെല്ലാം കൂടി ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് നല്ലപോലെ കൈവച്ച് കൂട്ടി തിരുമ്പിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ നാരങ്ങ നീരൊഴിക്കുന്നുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് മല്ലിയിലയും ഇട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കണം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് ഒരു കുറച്ച് നേരം ഒരു കുറച്ച് നേരം ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് ചൂടായി ആവിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇത് ചിക്കൻ അടുപ്പത്ത് വെച്ച് ഒരു ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഒരുവിധം ഇങ്ങനെ ഇളക്കി ഒരു കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ മസാല ഇട്ട് കൊടുക്കണം, ആവശ്യത്തിന് നെയ്യും ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു ഒരു വിസിൽ വന്ന് അതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതെ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വിസിൽ വരട്ടെ. അപ്പോൾ ദേ ഒരു വിസിൽ വന്നു. ഇനി രണ്ടാമത്തെ വിസിൽ വരാറാവുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ട് നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇതാ ഒരു കല്യാണ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്, അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കണ്ടോ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.
ഞാനാണ് കേട്ടോ ഇസറ. നിങ്ങൾ കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ എല്ലാവരും ഉണ്ടാക്കി.